ഈ ശബരിമല സ്വർണ്ണപ്പാളി വിവാദമാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ ഒരു സ്പെസിഫിക് ചോദ്യം മുന്നോട്ട് വയ്ക്കുകയാണ്. എന്തുകൊണ്ട് തന്ത്രിയെ ഈ വിഷയത്തിൽ പ്രതി ചേർക്കുന്നില്ല? അവിടുത്തെ വാജിവാഹനം ഇപ്പോൾ തന്ത്രിയുടെ വീട്ടിലുണ്ടെന്നുള്ള വിവരം വന്നു. ഇതെല്ലാം പോയിട്ട് നമ്മുടെ ഒരു കോമൺ സെൻസിൽ ഞാൻ സാധാരണക്കാരോടാണ്, കാര്യം കേരളത്തിലെ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഈ വിശ്വാസത്തെ വെച്ച് കച്ചവടം നടത്തുന്നവർ, വിവാദത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർ പറയാത്തൊരു കാര്യം നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങളുടെ ഒരു ലോജിക് വൈസായിട്ട് നിങ്ങളത് ആലോചിച്ചിട്ട് ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം, അതിൻ്റെ വിമർശനം നിങ്ങൾക്ക് കമൻറ്റായി ഉന്നയിക്കാം. ഞാൻ ചോദിക്കുന്നൊരു ബേസിക് കാര്യം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നില്ല അല്ലെങ്കിൽ തന്ത്രിയെ പ്രതി ചേർക്കുന്നില്ല? നിങ്ങൾ അതിനെ ആലോചിച്ച് നോക്കൂ. ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് എന്ത് പ്രവർത്തനം നടത്തണമെന്നുണ്ടെങ്കിലും നിങ്ങൾ കേട്ടിട്ടില്ലേ ദേവപ്രശ്നം, ദേവഹിതം? ഇതൊക്കെ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒപ്പം നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി അയാളൊരു കള്ളനാണെന്ന് ഇതുവരെ ഇവരുടെ ദേവപ്രശ്നത്തിലോ ദേവഹിതത്തിലോ തോന്നിയിട്ടില്ല. കാര്യം എന്ത് ദേവന്റെ സാധനം ആ ഇരിക്കുന്നിടത്ത് നിന്ന് എടുത്തു മാറ്റണമോ തന്ത്രിയുടെ അനുമതി വേണം. തന്ത്രി എങ്ങനെയാണ് ഈ അനുമതി കൊടുക്കാറുണ്ടാകുന്നത്? ദേവഹിതം അറിഞ്ഞതിന് ശേഷം ആ ദൈവം പറഞ്ഞെടുത്ത് മാറ്റിക്കോ, അയാൾ 916 ആണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തു എന്നുള്ളത്. ഇതും പോരാഞ്ഞിട്ട് ഈ ശബരിമലയിലെ ആ സ്വർണം കൊണ്ടുപോയി വിറ്റത് എവിടെയെന്നറിയോ? അത് ബെല്ലാരിയിലെ ഗോവർദ്ധൻ എന്ന് പറയുന്ന ഒരു വ്യാപാരിയുടെ അടുത്താണ്. അദ്ദേഹത്തിന് റോഷ്ദം എന്നാണ് അതിൻ്റെ പേര്. ഞാൻ ജസ്റ്റ് അതിൻ്റെ മറന്നു, റോഷ്ദം ജ്വല്ലറി എന്നാണ് അതിൻ്റെ പേര്. ഈ റോഷ്ദം ജ്വല്ലറി, അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ സ്വർണം കൊണ്ടുപോയി വിറ്റു എന്ന് പറയപ്പെടുകയും അത് കണ്ടെത്തുകയും ചെയ്തതാണ് ഈ ഗോവർദ്ധൻ എന്ന് പറയുന്ന സ്വർണ്ണ വ്യാപാരിക്ക്. ഈ വ്യാപാരിയുടെ സ്വർണ്ണക്കട ഉദ്ഘാടനം ചെയ്താരെന്നറിയോ? അത് നമ്മുടെ കണ്ഠരര് മഹേഷ് മോഹനരാണ്. കണ്ഠരർ മഹേഷ് മോഹനർ ഈ പറയുന്ന ഗോവർദ്ധന്റെ വീട്ടിൽ പലതവണ പൂജ ചെയ്തിട്ടുണ്ട്. അതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് അദ്ദേഹത്തെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ട് സ്വർണം കൊണ്ടുപോയി വിറ്റ ഉണ്ണികൃഷ്ണൻ പോറ്റി, അതായത് കള്ളന്റെ കൂടെ ആ വീട്ടിൽ പൂജയ്ക്ക് പോയ വ്യക്തി, അതിനുവേണ്ടി ദേവഹിതം എല്ലാം കൃത്യമാക്കി കൊടുത്ത വ്യക്തി സ്വാഭാവികമായിട്ട് പ്രതി ചേർക്കേണ്ടതല്ലേ? നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന കള്ളന്മാർ, അതായത് എങ്ങനെ പ്രിവിലേജ്ഡ് പോറ്റി, ബ്രാഹ്മണൻ തുടങ്ങിയ കള്ളന്മാരെയൊക്കെ കുറിച്ച് പറയാനായിട്ട് ഇവിടത്തെ അവരുടെ അനുയായികളായിട്ടുള്ള ചില വാലുള്ള ഈ ടീമുകളുണ്ടല്ലോ, അവരാണല്ലോ മാധ്യമ മേഖല നോക്കിയാൽ അവരാണ് ഭൂരിപക്ഷം.